ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും Ushas Cooking-ലേക്ക് സ്വാഗതം. അപ്പം ഒരു വെജിറ്റബിൾ കറി ഉണ്ടാക്കുവാണേ. ക്യാരറ്റും പൊട്ടറ്റോയും ഗ്രീൻ പീസും സവോള എല്ലാം കൂടെ അരിഞ്ഞിട്ട് നമുക്ക് ചപ്പാത്തിക്കാണേ ഒരു പൊട്ടറ്റോ കറി ഉണ്ടാക്കാം. ഇത് ഞാൻ കടു വറുത്തത് ഞാൻ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഫോണ് ചാർജില്ലായിരുന്നു, കുത്തി ഇട്ടേക്കുമായിരുന്നു. കടു വറുത്തിട്ട് അത് വഴറ്റി മഞ്ഞപ്പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, ഗരം മസാല. സ്പൂൺ ഒടിഞ്ഞു പോയി കേട്ടോ ഇതിനകത്ത് കിടന്ന്. സ്പൂൺ എടുത്ത് കളയാം. പക്ഷേ മറന്നു പോവുക. വെള്ളം ഒഴിച്ച് കേട്ടോ. ഇനി ഇത് ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇത് ചോറാണ്. ചോറ് പിന്നെ ചോറ് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടതാണ്. ഇനി കുറച്ച് കഴിഞ്ഞ് ഒന്നും കൂടെ നമുക്ക് ഓണാക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ചപ്പാത്തിക്ക് കുഴയ്ക്കാം. എൻ്റെ വായ കിടക്കുന്ന എന്താണെന്നറിയാം? വായ കിടക്കുന്ന ബ്രെഡ്. ഞാൻ ചപ്പാത്തിക്ക് കുഴയ്ക്കുമ്പോൾ എണ്ണ ഒഴിക്കും കേട്ടോ. ഇനി നമുക്ക് ചൂട് വെള്ളവും തണുത്ത വെള്ളവും കൂടെ കൂട്ടി മിക്സ് ചെയ്ത് അപ്പം നമുക്ക് കുഴച്ചെടുത്തിട്ട് കാണാമേ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വെജിറ്റബിൾ കറി റെഡിയായി കേട്ടോ. അപ്പം നമുക്കതിൽ കുരുമുളക് പൊടി എൻ്റെ തീർന്നു. തേങ്ങാപ്പാൽപ്പൊടി കലക്കി ഒഴിക്കാം. ശരിക്കും തേങ്ങാപ്പാലാണ് ചേർക്കേണ്ടത്. ഇതും തേങ്ങാപ്പാൽ പൊടി തന്നെയാണ്. നമുക്ക് ഇതുകൊണ്ടിപ്പോൾ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാം. തൽക്കാലം എന്നല്ല, എല്ലാവരും ഇപ്പോൾ പാൽപ്പൊടിയാണ് ചേർക്കുന്നത്, തേങ്ങാപ്പാലിൻ്റെ പൊടി. ഇതിനകത്ത് നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി ഇടണം. കുരുമുളക് പൊടി. ഇതെന്താണെന്നറിയോ? ഇത് പെരുംജീരകം പൊടിച്ചതാട്ടോ, തീർന്നു പോയി, ശകലമുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ഗരം മസാലയും കൂടെ ഇടാം. ശകലം ഗരം മസാല, ഒത്തിരി വേണ്ട, മുമ്പേ നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചാറൊട്ടുമില്ല, ഗ്രേവി ഒട്ടുമില്ല കേട്ടോ. ഇത് ചപ്പാത്തിക്ക്, അപ്പത്തിന്, പുട്ടിന്, പൂരിക്ക് ഒക്കെ നല്ലതാണ് കേട്ടോ.
നല്ല സൂപ്പർ ടേസ്റ്റും ഉണ്ട്, സൂപ്പർ എരിവുമുണ്ട്. കാണിച്ചു തരാവേ, കണ്ടോ? അപ്പം ഇനി നമുക്ക് മീൻ പീര വെക്കാനെ കൊണ്ട് ഞാനെല്ലാം കഴുകി ഇഞ്ചിയും സവളയും എല്ലാം അരിഞ്ഞ് വെച്ചേക്കാം. ഇനി തേങ്ങായും ചേർത്ത് പൊടി എല്ലാം ചേർത്ത് അടുപ്പിലാക്കാം. അപ്പം നമുക്ക് മീൻ പീരയ്ക്കുള്ള പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടിയാണേ, ഉലുവാപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, തേങ്ങ കട്ടിയായിട്ടിരിക്കുക ഗൈസ്. ചൂട് വെള്ളമാട്ടോ. കഷ്ണം തേങ്ങയുണ്ട് നോക്ക്. അപ്പം നമ്മൾ പുളിയിട്ടു, കറിവേപ്പില ഇടണം, കറിവേപ്പില ഇട്ടു, ഉപ്പ്. ഓൾറെഡി മീനിന് ഇത് ഉപ്പ് മത്തിയാണ് കേട്ടോ, മത്തിയാണ് ഇത്, ഉപ്പ് മത്തിയാണ്. ഞാൻ ഒരു ശകലത്തിന് ഉപ്പിടുന്നേ ഉള്ളൂ. പിന്നെ തിളച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് നോക്കാം. അപ്പം നോക്കിയിട്ട് പിന്നെ ഇടാം, അതല്ലേ നല്ലത്.
ഇപ്പം കിട്ടിയ മത്തി ഇച്ചിരി കൂടെ നല്ലതാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം മീൻ നമ്മളെല്ലാം അരപ്പെല്ലാം ചേർത്ത് റെഡിയാക്കി. ഇഞ്ചി ഇതെല്ലാം ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു, ഇഞ്ചി പച്ചമുളക് ഇതെല്ലാം കേട്ടോ. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ശകല എണ്ണ ഒഴിച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ അതപ്പം അങ്ങനെ ഇരുന്ന് തിളച്ച് പറ്റട്ടെ. നമുക്കിനി ചപ്പാത്തി പരത്തി ഉണ്ടാക്കാം. അപ്പോൾ കൂട്ടുകാരെ, ചപ്പാത്തിക്ക് ഉരുട്ടി വെച്ചു. ഇനി നമുക്ക് പരത്തിയെടുക്കാം. ഇന്നലെ ആരോ പറഞ്ഞു സൗണ്ട് ചേച്ചി സൗണ്ട് കുറവാണേന്ന്. ഞാനിവിടെ റൂമിൽ, നമ്മുടെ അപ്പുറത്തെ റൂമിലൊക്കെ ആൾക്കാരൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറക്കമായിരിക്കും. ഞാൻ അതുകൊണ്ട് ആ സൗണ്ട് കുറച്ച് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അപ്പം നമുക്ക് ചപ്പാത്തിക്ക് പരത്തിയെടുക്കാവേ. ഇന്നത്തെ ചപ്പാത്തി ഇച്ചിരി കട്ടിയായി പോയി കേട്ടോ. അതെ കണ്ടോ. അപ്പം ഇനി നിങ്ങളെ പരത്തി ഞാൻ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. ഇതെല്ലാം പരത്തി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ചപ്പാത്തിക്കെല്ലാം പരത്തി കഴിഞ്ഞ് പരത്തി കഴിഞ്ഞു. ഇനി നമുക്ക് ചപ്പാത്തി ചുടണമെങ്കിൽ രണ്ടടുപ്പും ബിസിയാണ്. അപ്പം നമുക്ക് ചോറ് ഇങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് മീനെടുത്ത് അപ്പുറത്തെ അടുപ്പേ വെച്ചിട്ട് ഇതിനകത്ത് ഈ അടുപ്പയിൽ ചപ്പാത്തി ഉണ്ടാക്കാം. ചൂട് ചൂട്. അപ്പം നമ്മൾ പാനടുപ്പേ വെച്ചു, അതിനി ചൂടാവട്ടെ. അപ്പം നമുക്ക് ചപ്പാത്തി എടുത്തിട്ട് ചുടാം. പാത്രം.
അപ്പോൾ നമുക്ക് ചപ്പാത്തി, ഇത് ഫസ്റ്റിലത്തെ ചപ്പാത്തി കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇത് വെറൈറ്റി കുക്കിംഗ് ഒന്നുമല്ല, നമ്മൾ എന്നും ചെയ്യും പോലുള്ള കുക്കിങ് തന്നെ. പക്ഷെ താഴെ കൊച്ചു പോയത് കൊണ്ട് എനിക്ക് അവിടെ വലിയ കുക്കിംഗ് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്. ഇപ്പം ഇവിടെ റൂമിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ കുക്ക് ചെയ്യുന്ന വീഡിയോ എടുക്കാമെന്ന്. വേറൊന്നുമില്ല, ഒരു വെജിറ്റബിൾ കറി, ചപ്പാത്തി, മീൻ തോരൻ, പിന്നെ ഇനി ചിന്ന ഒരു അവിയലും കൂടെ വെക്കണം ഗൈസ്. മോര് കറി ഇരിപ്പുണ്ട് കേട്ടോ. അവിയലിന് ഉള്ള പച്ചക്കറി വെച്ചിട്ട് ഏത്തക്കയൊക്കെ ഉണ്ട്, ഏത്തക്കയുണ്ട്, ഒരു ശകലം ചേനയുണ്ട്, ക്യാരറ്റുണ്ട്, പിന്നെ കുമ്പളങ്ങയുണ്ട്. ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഒരു കുഞ്ഞവിയൽ, മുരിങ്ങയ്ക്കയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുഞ്ഞൊരവിയൽ വെക്കാമെന്ന്. അപ്പം നമുക്ക് ചപ്പാത്തി ചുട്ടെടുത്തിട്ട് കാണാം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചപ്പാത്തിയും ചുട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ട് ഓംപ്ലേറ്റ് ഉണ്ടാക്കണം. കാര്യം ഇന്ന് വെജിറ്റബിൾ കറിയല്ലേ ചപ്പാത്തിക്ക്. അപ്പോൾ അതിൻ്റെ ചപ്പാത്തിയുടെ കൂടെ ഓരോ ഓംപ്ലേറ്റും കൂടെ വെച്ച് കൊടുക്കാനാണ്. ഓക്കെ, അപ്പോൾ ഞാൻ മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കാനുള്ളതെല്ലാം അരിഞ്ഞ് റെഡിയാക്കട്ടെ. അപ്പോൾ നമ്മുടെ മുട്ട എല്ലാം അരിഞ്ഞ് റെഡിയാക്കി കേട്ടോ. കൈ അഴിക്കുന്നു. അപ്പം മുട്ട എല്ലാം അടിച്ചെടുത്ത് കേട്ടോ. ഇനി നമുക്ക് പൊരിക്കാം. നമ്മുടെ മീൻ പറ്റിയെന്ന് തോന്നുന്നു കേട്ടോ. മീൻ പറ്റി ഗൈസ്, മീൻ പറ്റി. കണ്ടോ, നമ്മുടെ മത്തി പീര. മുട്ട പൊരിക്കാൻ പോയതാ. അപ്പം മീനിൻ്റെ മണം. രണ്ട് മുട്ടയാണ് കേട്ടോ, രണ്ട് പേർക്ക്. നാല് ചപ്പാത്തി വെച്ച് ചപ്പാത്തിക്കകത്ത് വെച്ചിട്ട് പൊതിയാൻ.
വെജിറ്റബിൾ കറി ആയതുകൊണ്ടേ നമുക്ക് അവർക്ക് കൊടുക്കാനൊരു ചപ്പാത്തി പേപ്പറായെന്ന് തോന്നുന്നു. ചപ്പാത്തി എടുത്ത് ഈ ഓംപ്ലേറ്റ് ചപ്പാത്തിക്ക് അകത്തോട്ട് വെക്കുക, ചുരുട്ടുക. കണ്ടോ? ഇനി അടുത്ത മുട്ട നമുക്ക് ഒഴിക്കാം. അപ്പം ഈ ചപ്പാത്തിയും കൂടെ പൊതിയാനുണ്ട് നാളെ. ചിലപ്പം മാറി മുറിയ അതിന്റെ സൈഡ് ഇച്ചിരി മുറിഞ്ഞു കേട്ടോ, കുഴപ്പമില്ല, സാരമില്ല. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് മടക്കി. അപ്പം രണ്ട് ചപ്പാത്തി ഓക്കെ ആയി. നമുക്ക് കറി പാക്ക് ചെയ്യണം. അപ്പം നമ്മുടെ കറി നമുക്ക് പാക്ക് ചെയ്യാം.
ഒന്നും കൂടി വേണം. അപ്പം രണ്ട് കറിയും റെഡി. ഇനി നമുക്ക് കവറിനകത്താക്കണേ. അപ്പം നമ്മൾ അവിയൽ വെക്കാനുള്ളതെല്ലാം കട്ട് ചെയ്യാൻ പോകട്ടോ. ക്യാരറ്റ്, ഏത്തയ്ക്ക, നമ്മുടെ കുമ്പളങ്ങ, പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ചേനയുണ്ട്, പിന്നെ നമ്മുടെ മുരിങ്ങയ്ക്ക എല്ലാം കട്ട് ചെയ്തിട്ട് കാണാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ അവിയലിനുള്ളതെല്ലാം ഞാൻ കഴുകി റെഡിയാക്കി. ഇനി നമുക്ക് ഇത് അരിഞ്ഞെടുക്കാം. ഇത് നല്ല ഏത്തയ്ക്ക കേട്ടോ. നമുക്ക് ഉപ്പേരി വറുക്കാൻ കൊണ്ട് നല്ല കായ. ഇപ്രാവശ്യം ഡേ ഫ്രഷിൽ നിന്ന് മേടിച്ചത് നല്ല ഏത്തയ്ക്ക, നല്ല ഉരുണ്ട കായ. നമുക്ക് ഉപ്പേരി വറുക്കാൻ കൊള്ളാം. ഞാനിപ്പോൾ ഉപ്പേരി വറുക്കാനെ കൊണ്ട് രണ്ട് എടുത്തിട്ടുണ്ട്. വറക്കുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ അവിയലിനുള്ള കഷ്ണമെല്ലാം അരിഞ്ഞെടുത്തു. ഇനി നമുക്കിത് എല്ലാം ചേർത്ത് അടുപ്പേ വെക്കാം. ഉപ്പ്, മഞ്ഞപ്പൊടി, ശകലം മുളക് പൊടി, കറിവേപ്പിലയുണ്ട്.
കറിവേപ്പില, ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചടപ്പയിൽ വയ്ക്കാം. നമുക്ക് മീൻ പീര വാങ്ങി വയ്ക്കാൻ കേട്ടോ, സ്ഥലമില്ല. അപ്പം അവിയലിനുള്ള നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചോറ് വെന്ത് ചോറ് ഊറ്റാൻ പോവാണേ. ചോറ് ഒത്തിരി തോന്നുന്നു. അപ്പോൾ ചോറ് ഊറ്റിയിട്ട് ഇനി നമുക്ക് ഇതുവരെ ഞാൻ അരച്ചില്ല അവിയലിന് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ അവിയലിന് അരച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ചുമന്നുള്ളി അവിയലിന് അരച്ചെടുക്കാനാണ് ചുമന്നുള്ളി, ജീരകം, തേങ്ങയാണേ. ഇതൊരു തേങ്ങയെന്നും പറഞ്ഞ് കരുതുന്നു, പക്ഷേ ഇതൊരു തേങ്ങയൊന്നും ഇല്ല. ഒരു തേങ്ങ തിരുമ്മി ഇത്രയേ ഉള്ളോ.
കറിവേപ്പില. ഇനി നമുക്കിത് ഒന്ന് കറക്കിയെടുക്കാം. ഒരുപാട് ചതയണ്ട. അപ്പം നമുക്ക് ഈ കഷ്ണങ്ങൾ അരപ്പിട്ട് കൊടുക്കാവേ. ഒന്ന് അടച്ചു കൊടുക്കാം. അരപ്പൊന്ന് വേവട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് പുളിക്ക് പകരം ഞാൻ ചേർക്കുന്നത് തൈരാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇത് ഉടഞ്ഞു പോകുന്നു. ചുമന്നുള്ളി ചിലത് അരഞ്ഞിട്ടില്ല കേട്ടോ, ഉടഞ്ഞൊന്നും പോയില്ല കേട്ടോ. സൂപ്പർ. ഉപ്പുണ്ടോ നോക്കട്ടെ. അപ്പം നമുക്ക് തൈര് ചേർക്കാം. അപ്പം നമ്മുടെ അവിയലും റെഡിയായേ.
വെളിച്ചെണ്ണ തീർന്നു. അതെ, അവിയൽ റെഡി. അടച്ച് വയ്ക്കാം. അപ്പോൾ കൂട്ടുകാരെ കണ്ടല്ലോ ഇന്നത്തെ എൻ്റെ ഫുഡുകളൊക്കെ. ഇന്ന് വൈകിട്ടത്തെ ഒക്കെ ഉള്ള ഫുഡാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അവിയൽ, മീൻ തോരന് കണ്ടോ, പിന്നെ ചപ്പാത്തിക്കുള്ള വെജിറ്റബിൾ കറി. അത് രണ്ട് ഫുഡിനും എടുത്ത് വെച്ചതിൻ്റെ ബാലൻസാണിത്. പിന്നെ ചോറ് ഞാൻ ഊറ്റിയിട്ടു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഞാൻ പതുക്കെ പറയുന്നത് ഇവിടെ അപ്പുറത്ത് റൂമിലുള്ള ആൾക്കാരൊക്കെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പതുക്കെ പറയുന്നത്. അപ്പോൾ ഇനി കേട്ടില്ല എന്ന് പറയല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് വൈകിട്ടത്തെ ഫുഡ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബൈ.